അള്ളാഹു സിഗിരിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും ഞാൻ പറഞ്ഞു വന്നത് തൗബ തൗബ ഏറ്റവും ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ നൽകുമാറാകട്ടെ മനുഷ്യൻ പറയേണ്ട രീതിയിൽ ഒരാൾ കൂടി അസ്തീറുള്ള പറഞ്ഞാൽ മതി അവന്റെ പാപം പൊറുക്കും അത് വെറുതെ പറയാനുള്ള ഒരു ദിക്കറല്ല അസ്തഫിറുല്ല എന്ന് പറഞ്ഞ തൗബയ

ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തഖഫിറുള്ള പറയണം അള്ളാഹു അള്ളാഹുബാകട്ടെ എത്ര വട്ടം പറയണം എത്ര വട്ടം പറയണം ഒരു പാപവും ചെയ്യാത്ത മുത്തി ലബി നൂറ് വട്ടം പറഞ്ഞു ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ നൂറു വട്ടം പറഞ്ഞു നമ്മൾ എത്ര വട്ടം പറയണം ആയിരമോ സുബാനുള്ള ഒരു ലക്ഷം പ്രാവശ്യം പറയണം ഒരു ദിവസം ആ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ കാരണം ഇന്ന് ചെയ്ത പാപത്തിന്റെ കണക്ക് നിനക്ക് തന്നെ അറിയില്ല പിന്നല്ലേ ബാക്കി അപ്പൊ ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തകുഫിറുള്ള പറയണം എന്താ പ്രതിഫലം എന്താ പ്രതിഫലം എഴുന്നൂറ് പാപങ്ങൾ പൊറുക്കുമെന്ന് അറസൂൽ ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തകുഫിറുള്ള പറഞ്ഞാൽ എത്ര പാപം പൊറുക്കും അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത എഴുന്നൂറ് പാപം പുറുക്കും അതി കൂടുതൽ മാറാകട്ടെ അസ്തഖഫിറുള്ള പറഞ്ഞാൽ കിട്ടുന്ന പൊതിപനെന്താ എന്താ മഹാന ഇമാം ഖസാലി തങ്ങളുടെ ഇങ്ങനെ മുന്നിൽ ഒരാൾ വന്നു ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല വെള്ളക്ഷാമ എന്ത് ചെയ്യണം അസ്തഖഫിറുള്ള പറ അദ്ദേഹം പോയി രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ കച്ചവടൊക്കെ നഷ്ടത്തില തങ്ങളെ ഇപ്പൊ കന്നു വച്ചോടൊന്നും ഇല്ലല്ലോ അല്ലെ വല്യ ബുദ്ധിമുട്ടല്ലേ എന്ത് ചെയ്യണം തങ്ങളെ അസ്തോഫിറുള്ള പറ മൂന്നാമതൊരാട് വന്നു തങ്ങളെ മക്കളില്ല കല്യാണം കഴിഞ്ഞിട്ട് കുറെ നാളായി എന്ത് ചെയ്യണം അസ്തോഫിറുള്ളവറ അപ്പൊ ഇത് കേട്ടോണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി ഇമാം ഖസ്സാരി തങ്ങളോട് ചോദിച്ചു മൂന്നു പേർക്ക് ഒരു മരുന്ന് തന്നെയാണോ ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഒരാൾക്ക് നെഞ്ചുവേദന ഒരാൾക്ക് കാലിന് ബുദ്ധിമുട്ട് ഒരാൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് മൂന്ന് പേരും മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് ഇല്ലുമ്പോ ഒരു കുപ്പിക്കകത്തുനിന്ന് വാരി തരാറുണ്ട് ഒരു ഇങ്ങനെ കുപ്പിന്നിങ്ങനെ വാരിത്തരി അതെന്താന്ന് എനിക്കറിയില്ല ഉള്ള മാറാകട്ടെ ഗുളിക എടുത്തു നോക്കിയാൽ എല്ലാവർക്കും കാണാം ഒരു ഗുളിക അപ്പൊ ഈ കുട്ടി ചോദിച്ചു ഞാൻ ഗവൺമെന്റ് ആശുപത്രിയെ മോശമാക്കി കണ്ടതല്ല അതിനകത്ത് എന്തെങ്കിലും കാണോള്ള വേല അപ്പോൾ ഈ കുട്ടി ചോദിച്ചു ഉസ്താദെ കച്ചവടം ഇല്ല എന്ന് പറഞ്ഞവനും അസ്തൂഫിറുള്ള മക്കളില്ല എന്ന് പറഞ്ഞവൻ അസ്തൂഫിറുള്ള മഴയില്ലെന്ന് പറഞ്ഞ മൂന്ന് പേർക്ക് എന്താ ഒരു മരുന്നെന്ന് അപ്പൊ പറഞ്ഞു അല്ല പറഞ്ഞതാ പറഞ്ഞാ പറഞ്ഞ മഴയില്ലേ കിണറ്റി വെള്ളമില്ലേ ജോലിയില്ലേ ബുദ്ധിമുട്ടാണോ മക്കളില്ലേ മക്കളില്ലേ എന്ത് പറയണം പറ മക്കളെ കിട്ടും മാറാകട്ടെ അപ്പൊ അസ്തഫിറുള്ള പറഞ്ഞാൽ ഒരു ദിവസം ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു തരും അള്ളാഹു പറയാൻ ഭാഗ്യതരുമാർ ആകട്ടെ പിന്നെന്താ പ്രതിഫലം ഹദീസ് നീളമുള്ളതാ അള്ളാഹു പറയുന്നു പറയുന്നു അസ്തഫിറുള്ള പറഞ്ഞാൽ അള്ളാഹു അവന് താങ്ങാൻ കഴിയാത്ത വേദന കൊടുക്കൂല അസ്തുഫിറുള്ള പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദന അല്ല നിനക്ക് തരൂല്ല രണ്ട് നിന്റെ നിന്റെ ജീവിതം ജീവിതം ഇടുക്കമാക്കൂല ഇടുക്കമാക്കൂല ജീവിതത്തിൽ ഒറ്റപ്പെടുത്തൂല നാല് നീ ഉദ്ദേശിക്കാത്ത നിനക്ക് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ നിർത്തുകയ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളും മുഴുവനും പൊറുക്കണം അള്ളാഹു പൊറത്തുതരുമാറാകട്ടെ അള്ളാഹു പൊറത്തു തരുമാറാകട്ടെ പൊറുക്കാനുള്ള ഒരു വഴി പറഞ്ഞുതരട്ടെ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാൻ ഒരു വഴി പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാനുള്ള ഒരു വഴി അള്ളാഹുമാൻ തരുമാറാകട്ടെ ഒരൊറ്റ ചരിത്രം ഞാൻ പറയാം ഒരേ ഒരു ചരിത്രം പറയാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ ാഹുബേ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനുള്ള വഴി എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന് സുല്ലാഹു അലഹു തങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഇസ്തുഫാറിന് നിങ്ങൾ അധിക തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മോശമായ കാര്യങ്ങൾ കണ്ടു കണ്ടുകഴിഞ്ഞാൽ അത് പറഞ്ഞ നിന്റെ പാപം പൊറുക്കുകയാ അള്ളാഹു നിനക്കൊരുപാട് പ്രതിഫലങ്ങൾ തരികയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് റസൂളല്ലാതെ തങ്ങള് പറയുകയാ മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണേ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറബിനോട് പറഞ്ഞിട്ട് വേണം നിങ്ങൾ മരിക്കാർ തൗബ ചെയ്യാതെ മരിക്കരുത് ഞങ്ങളെ തൗബ ചെയ്യാതെ മരിക്കരുത് അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് പടച്ചിറബിന്റെ മുന്നിലേക്ക് ഇര കരങ്ങൾ ഉയർത്തിയിട്ട്

സ്വഹാബികളിലെന്ന് കുറു ആനോദുകയാഹാബികളിലെന്ന് കുറു ആനോദാജുബിന്റെ പ്രവാചകന് സ്വഹാബത്തിന്റെ ഇടയിലേക്ക് പോയിരുന്നു അതാ സ്വഹാബികൾ കുറു ആ മടക്കി വെച്ചു കുറു ആനോദിക്കൊണ്ടിരുന്നവർ കുറു ആ മടക്കി വെച്ചു അള്ളാജുബിന്റെ റസൂല് പറഞ്ഞു സ്വഹാബ Yeah. െ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവർ കൈവക്കാൻ പറഞ്ഞു എല്ലാരും പൊക്കി ഞാൻ സ്വർണം ചോദിച്ചത് വെറുതെയാ അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കുറു ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഓദിയ മതി രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഓതുവോ ഓതുവോ ഇൻഷാ അല്ല ആണുങ്ങളൊക്കെ ഒന്നിരുന്നേറ്റേ നിങ്ങൾ സ്റ്റേജ് സ്റ്റേജ് ഇരിക്കുന്നവരിക്ക് ഇൻഷാല്ല ആ കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് കേറ്റിക്കുക യുവ ചെയ്യട്ടെ വാ മക്കളെ കസേര എടുത്ത് ഫ്രണ്ടിലോട്ട് കേറിക്കോ അപ്പനമെന്റെ കാര്യം അപ്പന അപ്പന വലിക്കല്ലേ വലിക്കല്ലേ കസേര വലിക്കരുത് ആണുങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് കേറ് ബാ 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 കഴിഞ്ഞു കഴിഞ്ഞു ആ വാതലി നിൽക്കുന്ന സംഘാടകര് മൊത്തം കേറ് ഞാൻ ചെയ്യാൻ ബാ ബാ കസേര വലിക്കല്ലേ കസേര വലിക്കരുത് വാ അലില്ല ഖുറാനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാ രക്ഷപ്പെടാ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ബാബാ വാ ഇരിക്കടാ ആ ചെങ്ങാതിമാരൊക്കെ ഇരിക്കും ബാൽക്കണി ഇരിക്കടാ അവിടെ ഇരിടാ ആ മൂന്നെണ്ണത്തിന് വിളിയിടാ അവനെ കൂടെ പിടിച്ചിരുത്തടാ ഇനി പുറത്താരെങ്കിലും ഉണ്ടോ പുറത്താരെങ്കിലും ഉണ്ടോ ആ സംഘാടകന്റെ പേരെന്താ ആ നിക്കുന്നവന്റെ അതൊപ്പിട്ടെ കേറിയോ എല്ലാരും കേറിയോ ആ ഒരു സംഘാടകൻ എഴുന്നേറ്റെ ഒരു സംഘാടകൻ എഴുന്നേറ്റ ഈ പരിപാടിയുടെ ഒരു സംഘാടകൻ ആ വാതിൽ പോയി അടച്ചിട്ടെ ആഡിറ്റോറിയത്തിന്റെ ആ വാതിൽ അടച്ചേട്ടെ ഇനി പുറത്തേക്ക് നമുക്ക് കണ്ട കോട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ നിങ്ങൾ രണ്ടുപേരി ഇരിക്കണില്ലേ കസേരയില്ലേ ഒരു കസേര കൊടുക്കണോ ആ രണ്ട് ഇവിടെ കിടക്കുന്ന ാക്ക ഏ കാക്ക ആ പേർക്കും രണ്ടുപേർക്കും കസരൂട് അള്ളാഹുമാൻകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഏ വാതിൽ അടക്കി ചങ്ങാതി അടയ്ക്കാൻ പറ്റൂല്ലേ എന്താ കേബിൾ പറ്റുന്നത്ര അടച്ചിട് ഇതിനൊന്നും ഒന്നും പുറത്തേക്ക് ചാടണ്ട അകത്തേക്കും കേറണ്ട അള്ളാഹുമാൻ തരുമാറാകട്ടെ മഹാനായി നബിറൂൽ അപ്പൊ ഈ കുട്ടികളൊക്കെ നന്നാകണ്ടേ ചില കുട്ടികൾ പഠിക്കണില്ല ഉസ്താദ് പഠിക്കണില്ല എന്ന് പരാതി പറയും നന്നാകാനുള്ള വഴി പറഞ്ഞു തരാടോ ഏത് നന്നാകാത്തകനും നന്നാകാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം മഹാനായി നബിന് ആ റസൂൽഹു അലിഹി വസ്ല്ലങ്ങള് സഹാബത്തിന്റെ ഇടയിൽ പോയിട്ട് പറഞ്ഞു കുർആാനോദാൻ സഹാബത്ത് ചോദിച്ചു ഏത് സൂറത്തോദണം നബിയെ തങ്ങൾ പറഞ്ഞു സൂറത്തു തക്കാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓതാൻ പറഞ്ഞു സഹാബികൾ ഓതാൻ തുടങ്ങി നബി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോ നബിതങ്ങള് കരയാൻ തുടങ്ങി ഓതി തീർന്നപ്പോ നബിതങ്ങള് സഹാപത്തിനോട് ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തേ നിങ്ങൾ എന്താ കരയാത്തേ സഹാബികൾ പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെതങ്ങൾ പറഞ്ഞു രണ്ടാമത് ഓതാൻ പറഞ്ഞു രണ്ടാമത് മോദി നബിതങ്ങൾ കരയുന്നത് കണ്ടപ്പോൾ കുറച്ച് സഹാബികൾ കരഞ്ഞു കുറച്ചു പേര് കരഞ്ഞില്ല അപ്പൊ നബിതങ്ങൾ ഓദി കഴിഞ്ഞപ്പോൾ ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തെ കരച്ചില് വരുന്നില്ല നബിയെ നബിതങ്ങൾ പറഞ്ഞു കരയണം സീരിയല് കണ്ടിട്ടല്ല കരയണ്ടേ മരിച്ച വീട്ടിൽ പോയിരുന്ന കരഞ്ഞാൽ മരിച്ചവൻ തിരിച്ചു വരുവോ രോഗം പിടിച്ചു കിടക്കുന്നവൻ്റെ അടുത്ത് പോയി കരഞ്ഞാൽ രോഗം മാറുമോ മാറൂല്ല നബിതങ്ങൾ പറഞ്ഞു ഈ സൂറത്ത് ഓതുമ്പോ നിങ്ങൾ കരയണം കരച്ചർ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്ന് ലഭിക്കാൻ അറസൂലുള്ള പറഞ്ഞേ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയാൻ പറ്റുമെങ്കിൽ കര ഇല്ലെങ്കിൽ എന്തു ചെയ്യണം അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കണം പെങ്ങളെ കരയണം മോളെ സീരിയൽ കണ്ടിട്ടല്ല

ടച്ചവനെ എന്തൊരു സൗന്ദര്യമാണ് വീസത്തിലെ മെസ്സരിയർ അല്ലാഹു തേരാറുക അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആന മരണത്തെക്കുറിച്ച് മരണത്തിനു ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന അധ്യായം കേട്ടപ്പോ അവിടെ നിന്ന് ബോധം കെട്ടി വീഴുകയാട് പടച്ചവനെ വലു കൽക്കാമെന്ന് എല്ലാവരും പോയി അവസാനമിന് ഫീസത്തിൽ മിശ്രിക്ക് ബോധം വന്നോ ഈ എഴുന്നേറ്റു തന്റെ വീട്ടിലേക്ക് ഓടുകയാട് ഓടി ചെന്നിട്ട് പടച്ചവനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുസല്ല എടുത്ത് മാറ്റി സാധാരണ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുസല്ല മാറ്റി മണ്ണ് കുടിക്കുന്ന ആയുധമെടുത്തു എന്നിട്ട് കഥ കടച്ചിട്ട് വീടിൻ്റെ അകത്ത് കബറുകുടിക്കാ തുടങ്ങുകയാട് ചെറിയ റവിയല്ലാറുക തൻ്റെ വീടിൻ്റെ അകത്ത് കബറുകുടിച്ചും ആരും വെച്ചിട്ട് നഫീസ ത്തിച്ചു പെച്ചത്തിന് ഫീസ് കരഞ്ഞുകൊണ്ടാ കവറ് കുഴിക്കുന്നത് കൊണ്ടാണ് കബറ് കുഴിക്കുന്നത് പടച്ചവനെ പകലല്ല രാത്രിയിലാണ് പകല് മുഴുവനും നോമ്പാണ് രാത്രിയിലാണ് കബറ് ആരും ആരുമറിയാതെ തൻ്റെ വീടിൻ്റെ കത്ത് കവറ് കുടിച്ചു കബറിന്റെ പണി കടിഞ്ഞപ്പോ യാട് എന്നിട്ട് മുസല്ല കൊണ്ട് ഖബറിനകത്തിറങ്ങി ഖബറിന്റെ അകത്തിറങ്ങിട്ട് നിസ്കരിച്ചു പതിനായിരം പ്രക്കായത്തോളം ഖബറിൻ്റെ അകത്തിറങ്ങിയിരുന്നിട്ട് നിസ്കരിച്ചുമാ അത് മാത്രമല്ല അള്ളാഹുബിന്റെ ഖുർആാനെടുത്തുകൊണ്ട് ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് ഖുർആാനൂതുകയാ ാഹു തരാജിക കബറിനകത്തിറങ്ങിയിരുന്നു അല്ലാഹുവിന്റെ വിശുദ്ധമായ കുറാന് പടച്ചവനെ

മുഴുവനും പോയി നിറം തൊലി ും പോയിറു തോലുമായി കുടുംബക്കാരെ കടന്നു വന്നു ഇത് എന്തു നീ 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 എങ്ങനെ എങ്ങനെ എന്തിനാ എല്ലാ ദിവസവും നോമ്പ് പിടിക്കുന്നത് എന്തിനാ ഒരല്പനേരം നിനക്കൊന്ന് എന്തിനാ ഇങ്ങനെ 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 ജീവിക്കുന്നത് നീ നീ മരിച്ചു മരിച്ചു പോകും പോകും ഫീസാ ഉപദേശിച്ച കുടുംബക്കാരോട് മിസ്രി പറഞ്ഞത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അള്ളാനോട് ആ ചെയ്യുന്നത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഈ ഖബറിനകത്തിറങ്ങിയിരുന്ന ഞാൻ അല്ലാനോട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാണ് ഒന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ കുർആാനോതിട്ട് മരിക്കണം മുപ്പത് കൊല്ലം ഞാൻ അള്ളഹാനോട് ചോദിക്കുന്നതി ടച്ചവരെ ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ മോഹം വന്നവര് തിരിച്ചുപോയിട്ട് പോയി മയ്യത്ത് കുളിച്ചു വാങ്ങിവെച്ച കഫം തുണിയും എടുത്തുകൊണ്ട് കുഴിച്ചിട്ട കബറിന്റെ ചാരത്ത് വന്നിട്ട് കിടക്കുകയാ സ്വന്തം കൈ കൊണ്ട് കുഴിച്ചിട്ട കബറിന്റെ ചാരത്ത് വന്നിട്ട് കാത്തു കിടക്കുകയാണ് മൗത്ത് സലാം പറഞ്ഞു മരിക്കുന്ന ദിവസം നോമ്പുകാരി മരിക്കുന്ന ദിവസം നോമ്പുകാരി മുപ്പത് കൊല്ലം അള്ളഹാനോട് ചോദിച്ചിട്ട് വാങ്ങിയ മരണമാണ് മരിക്കുന്ന ദിവസം നോമ്പുകാരി മലക്കുകള് റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോ നഫീസ ഖുർആൻ ഖുർആൻ എടുക്കുകയാ എന്നിട്ട് പാരായണം ചെയ്യുകയാ അറിയോ അറിയോ ലഹും ചെയ്യുകയാറിയോ വഹും വലിയുഹും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ ആയത്ത് അല്ലാണ്ട് സ്വർഗത്തിന്റെ ആയി തോതിയു മരണവേദന സഹിക്കാൻ പറ്റാതെ കിടന്നിങ്ങനെ മലക്കുകൾ ചോദിക്കുന്നു നഫീസ റാലിയത്തൻ ീ ജന്നീ എന്തിനാണ് ഫീസ കരയുന്നത് എന്തിനാ നഫീസ വേദനിക്കുന്നത് നീ ദുഃഖിക്കുന്നത് എന്തിനാണ് പീസ നോക്കിന് പീസ ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് കൊണ്ട് മലക്കുകൾ കാത്തു നിൽക്കുകയാണ് സ്വർഗത്തിലെ പട്ടാണ് നഫീസ ഇതെന്തിനെന്നറിയോ നിന്റെ റൂഹ് സ്വീകരിക്കാനാ എന്തിനാ മോളെ കരയുന്നത് പെങ്ങളെ ഇതിനല്ലേ മരണമെന്ന് പറയുന്നത് ഇത് സീരിയല് കണ്ട് കരയുന്നവൾ കള്ള കൊടുക്കുന്നതല്ല പടച്ചവനെ മറന്ന് നടക്കുന്ന പെങ്ങളെ അല്ലാനെ മറന്ന് നടക്കുന്ന ചെറുപ്പക്കാരാറൻ പറയുകയാറു ആം പറയുന്നുണ്ട് ആകാശലോകത്ത് നിന്നും മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുമടാ മോനെ അസറായിലും തൻ്റെ കൂടെ വരുന്ന മലക്കുകൾ നിന്റെ കണ്ണിന്റെ മുന്നിലിങ്ങനെ കടന്നു വരുമ്പോ അവരടുത്തു വന്ന് നിന്നിട്ടു പറയുമല്ല മലക്കുകൾ അടുത്ത് വന്ന് നിൽക്കും മലക്കുകൾ അടുത്ത് വന്നത് എന്ന് പറയും നിന്നെ കൊണ്ടുപോകാൻ നിന്റെ റോഹ് പിടിക്കാം എന്നതാ ആരെ വേണമെങ്കിലും വിളിക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ ആര് വേണമെങ്കിലും വിളിക്കടാ എന്റെ പ്രിയപ്പെട്ടവരെ മരണം നമ്മുടെ മുന്നിൽ ഒരു ദിവസം വരുമല്ലോ എന്തേ ചിന്തിക്കാത്തത് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ രക്ഷപെടാ നിന്റെ കയ്യിലൊന്നുണ്ടടോ മനുഷ്യ ഇന്ന് രാത്രി നീ മരിച്ചാ രക്ഷപെടാ നിന്റെ കയ്യിൽ എന്തുണ്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ ഇത്രയും കാലം എപ്പോഴെങ്കിലും പള്ളിയിൽ പോയി നിസ്കരിച്ച ഒരു തന്ന സ്വീകരിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ ജീവിതത്തില് ചെയ്ത ഒരു വക്കത്ത് നിസ്കാരമല്ലാഹു സ്വീകരിച്ചെന്ന് പറയാ നിനക്ക് ചങ്കൂറ്റമുണ്ടോ ജീവിതത്തിൽ ചെയ്ത ഒരു സുബഹാനല്ല ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്ത ഒരു സതക്ക ഒരു നോമ്പ് ഒരു ദിക്കറ് ഒരു നിസ്കാരം അള്ളാഹു സ്വീകരിച്ചെന്ന് പറയാൻ ഈമാനുള്ള ഏത് പെണ്ണായി മജിസിലുള്ളത് എന്ത് ചെയ്തു മോനെ എന്ന് രാത്രി മരിച്ചു പോയാ രക്ഷപ്പെടാ നിന്റെ കയ്യിൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് പോരാ എപ്പ വേണമെങ്കിലും മരണം വരുമല്ലോ എപ്പ വേണമെങ്കിലും മരണം വരുമല്ലോ പ്രായം വേണ്ട രോഗം വേണ്ട ക്യാൻസർ വന്നവര് മാത്രമല്ലല്ലോ മരിക്കുന്നത് ഉസ്താദ എനിക്ക് മാരക രോഗമൊന്നുമില്ല വേണ്ടടാ മോനെ تؤمل في الدنيا طويلا ولا تدري إلى جنة ليل هل تعيش إلى الفجر وكم من صحيح مات من غير إلتي وكم من مريض عاش രോഗമുള്ളവര് മാത്രമല്ലല്ലോ മരിക്കുന്നത് നിന്റെ വാപ്പ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് വൈകിട്ട് വന്നത് വെള്ള തുണിയിലല്ലേ നിന്റെ ഉപ്പനിന്റെ ഉമ്മാടെ കൂടെ റൂമിൻ്റെ അകത്ത് കടന്നില്ലേ രാവിലെ എഴുന്നേറ്റില്ലല്ലോടാ ചെറുപ്പക്കാരാ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മയ്യത്ത് കൊണ്ട് പോയി കബറടയ്ക്കിയവനല്ലേ നീ എന്തേ നിനക്ക് തിരിയാത്തത് എന്തേ നിനക്ക് തിരിയാത്തത് ഉമ്മമാരോട് പെങ്ങന്മാരോട് എൻ്റെ സഹോദരങ്ങളോട് പറയുകയാ മക്കളെ നന്നാകും മക്കളെ എപ്പോഴവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല അതിനു പ്രായവോ സമയവോ രോഗവോ വേണ്ട സമയമായ മരണം വരും അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അത്ര എളുപ്പമുള്ള കാര്യമല്ല കോഴി അറുക്കുന്നത് കാണുന്നവരാ നിങ്ങൾ കന്നിനെ കഥാ പോത്തിനറക്കുന്നത് കാണുമല്ലോ കോഴിക്കടയിൽ പോയിട്ട് കോഴി അറുക്കുന്നത് കാണാ നോക്കി നിൽക്കും കോഴി ഇങ്ങനെ അറുത്ത് തറയിലിടുമ്പോ ചിറകിട്ടടിക്കും കൈകാലിട്ടടിക്കും തലയിട്ടടിക്കും കോഴി ഇങ്ങനെ ഏറിലിങ്ങനെ പൊങ്ങി താഴും നമ്മളത് നോക്കി നിൽക്കും പോത്ത് കാലിട്ടടിച്ചും മരിക്കുന്നത് തലയിട്ടടിച്ചും മരിക്കുന്നത് ഞാൻ നിങ്ങളും ലൈവായി നോക്കി നിൽക്കും ചിന്തിക്കാറുണ്ടോ മരണവേദന സഹിക്കാൻ കടിയാതെ പടയുന്നതല്ലേ മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാതെയല്ലേ തലയിട്ടടിക്കുന്നത് കാലിട്ടടിക്കുന്നത് ചിറകിട്ടടിക്കുന്നത് എന്നാ നിനക്കും ഇതുപോലെ ഒരു മരണം വരുമല്ലോ ഇതുപോലെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരുമല്ലോ പെങ്ങളെ നീ പറയും പ്രസവത്തിന് മരണവേദനയാസവത്തിന് മരണവേദന ഉണ്ടെന്ന് ആരാ പറഞ്ഞത് മോളെ പ്രസവത്തിന് ഒരു അംശവേ പ്രസവ വേദനക്കുള്ളൂ കാരണം നീ പ്രസവിച്ചപ്പോ ഒരു ഡോക്ടറും നാല് നേഴ്സും നിന്റെ കാലും പിടിച്ചു ഒരു ഡോക്ടറും നാല് നേഴ്സുമാരും നിന്റെ കാലും പിടിച്ചു സമയത്ത് പിടിക്കുന്ന മലക്കിന്റെ എണ്ണം നിനക്കറിയോ ഈ തൊണ്ടക്കുടിയിൽ നിന്ന് അലി ഹസ്സലാം റൂഹു വലിച്ചു പറിക്കുന്ന മുതൽ എഴുപതിനായിരം മലക്കുകൾ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കുമെങ്കിൽ ഒന്ന് ചിന്തിക്കണോ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കൈയും കാലും പിടിച്ചു വെക്കണമെങ്കിൽ ആ മരണത്തിൻ്റെ വേദന എത്രയായിരിക്കും ആ മരണത്തിൻ്റെ വേദന എത്ര വലുതായിരിക്കും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ വിധങ്ങൾ പോലെ കരഞ്ഞെങ്കിൽ ഞാൻ എത്ര കരയും സഹോദര എൻ്റെ മരണം എങ്ങനെ ആയിരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും മരണം എങ്ങനെയായിരിക്കും എന്തേ ചിന്തിക്കാത്തത്മൗത്ത് മരണത്തിന് വേദനയുണ്ടെന്ന് അല്ല പറഞ്ഞതല്ലേ മുത്തിനബി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു തന്നില്ലേ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാ തൗപ ചെയ്യാതെ മരിക്കരുത് തൗപ ചെയ്യാതെ മരിക്കരുത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എപ്പഴെവിടെ വെച്ചാ മരിക്കുന്നതെന്നറിയില്ല എവിടെ മരിച്ചാൽ ഈ മാനോടുകൂടി വേണം മരിക്കാൻ എവിടെ വെച്ച് മരിച്ചാൽ ഈ മാനോട് കൂടി വേണം മരിക്കാൻ രണ്ട് മരിക്കുന്നതിന് മുമ്പ് തൗപ ചെയ്യണം ഓരോ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് തൗപ ചെയ്തിട്ട് വേണം കിടക്കാൻ ഏത് പാപം ചെയ്ത് കഴിഞ്ഞാലും ഒരസ്ഥ ഗുഫിറുള്ള എങ്കിലും പറയണേ മോനെ ഒരസ്ഥ ഗുഫിറുള്ള എങ്കിലും പറഞ്ഞിട്ട് വേണം നീ കിടക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു മൂന്ന് മൂന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കടേ മോനെ ഉപ്പമാരെ ഉമ്മമാരെ മക്കളെ നമ്പി നടന്നിട്ടൊരു കാര്യമില്ല കഷ്ടപ്പെട്ടു വളർത്തുന്നത് വെറുതെയാ ഉപ്പാന്റെ കബറവടാണെന്ന് ചോദിച്ച എന്തിനാ വെള്ളിയാഴ്ച നീ പള്ളിയിൽ പോയി നിസ്കാരം കടിഞ്ഞിട്ട് പള്ളിപ്പറമ്പിൽ നോക്ക് ആള് കുറവാ അവന്റെ വാപ്പയുണ്ട് ഉമ്മയുണ്ട് പോകാ സമയമില്ല സമയമില്ല നാളെ നിന്റെ ഗതിയും ഇത് തന്നെയാ നാളെ നമ്മുടെ ഗതിയും ഇത് തന്നെയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എന്തെങ്കിലും ചെയ്തു വെക്ക് മരിക്കുന്നതിന് മുമ്പ് രക്ഷപെടാൻ അവനവൻ എന്തെങ്കിലും ചെയ്തു വെച്ചാ ഉപകാരപ്പെടും അള്ളാഹു നമുക്ക് ഈ മാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഈ മാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് രക്ഷപ്പെടാൻ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാ ഏറ്റവും കുറഞ്ഞത് ഇതെങ്കിലും ഓതുമോനെ രക്ഷപ്പെടാൻ ഈ ഒരു സൂറത്തിനെങ്കിലും നിനക്ക് പാരായണം ചെയ്താ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിനക്ക് കടന്നു പോകാം അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ